നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പീരുമേട് മുണ്ടക്കൽ കോളനി പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകർന്ന് കാൽനട വാഹന യാത്ര ദുഷ്കരം. എം എൽ എ ഫണ്ടിൽ നിന്നും തുക അനുവദിച്ചെങ്കിലും നടപടി വൈകുകയാണ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Make your home beautiful with K J Granite and Tiles, Kattappana, Kanjirappally.
പാലം നിർമ്മിച്ച് നാളുകൾ കഴിഞ്ഞിട്ടും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണം എങ്ങുമെത്തിയില്ല. ഈ ഭാഗം നവീകരിക്കാത്തത് മൂലം വലിയ രീതിയിൽ പൊടിശല്യമാണ് ഉണ്ടാകുന്നത്. പാലം കയറി ഇരുവശങ്ങളിലേക്കും ബൈക്ക് യാത്രികർ അടക്കം പോകണമെങ്കിൽ കുറച്ച് അഭ്യാസം അറിഞ്ഞിരിക്കണം. കുഴികൾ രൂപപ്പെട്ട് കല്ലുകൾ ഇളകി കിടക്കുന്നതിനാൽ യാത്ര ദുഷ്കരമാണ്.
ഈ പാലം പണിത് പൂർത്തിയാക്കിയ ശേഷം ഇവിടെ കുറേ ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. അവിടെ കുറേ പൊടിമണ്ണ് കൊണ്ടിട്ടേക്കുവാണ്. ഇപ്പോൾ ആൾക്കാർക്ക് അതിലെ യാത്രക്കാർക്ക് നടക്കാനോ ബുദ്ധി ഇതിലെ പോകാനെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതിന് എത്രയും വേഗം ഒരു അടിയന്തര സഹായം ചെയ്ത് ഇത് പിന്നെ ഗവൺമെൻറ് ആശുപത്രി വരുന്ന കുഞ്ഞുങ്ങളെയും ഗർഭിണികളൊക്കെ ആയിട്ട് വരുന്നവർക്ക് ബുദ്ധിമുട്ടാണ്. ഈ പൊടി ആശുപത്രിയിലോട്ട് പോലും ഈ പൊടി പറന്ന് കയറുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് ഇതിനു വേണ്ടി സഹായം ചെയ്യണമെന്ന്.
നിരവധി വാഹനങ്ങളും കാൽനട യാത്രികരും ഇതുവഴി ദിനം പ്രതി കടന്നു പോകുന്നുണ്ട്. റോഡ് പരിചയമില്ലാത്തവർ ഇതുവഴി വന്നാൽ അപകടം ഉറപ്പാണ്. കാൽനട യാത്രികർ കാൽവഴുതി വീഴാനും സാധ്യത ഏറെയാണ്. നാളുകൾക്ക് മുമ്പ് എം എൽ എ ഫണ്ടിൽ നിന്നും അപ്രോച്ച് റോഡിന്റെ നിർമ്മാണത്തിന് തുക വരുത്തിയതായി അറിയിച്ചിരുന്നെങ്കിലും നടപടിയെങ്ങും എത്തിയില്ല. Idukki live news, Peermade.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ഏത് ജോലി ചെയ്താലും അത് ക്രിയേറ്റീവായിട്ട് തന്നെ ചെയ്യണം. അതല്ലേ അതിനൊരു ഭംഗി. നിങ്ങളുടെ വീടിന്റെ പ്ലാൻ, സർവേ, കൺസ്ട്രക്ഷൻ എല്ലാം മനസ്സിനിണങ്ങിയ പോലെ ഓൾ സെറ്റായെങ്കിൽ ഇനി ടൈൽ സെലക്ഷൻ എങ്ങനെ, എവിടുന്ന്, ഏത് ബ്രാൻഡ്, ഏത് ഡിസൈൻ ഇങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം K J Granite and Tiles. Simpolo, Kajaria തുടങ്ങിയ ലോകോത്തര ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് ടൈൽ ഗാലറിക്കൊപ്പം അൻപതിൽ പരം ബ്രാൻഡുകളുടെ ടൈൽസുകൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനുള്ള അവസരം കെ ജെ ഗ്രാനൈറ്റ്സിൽ മാത്രം.
Make your home beautiful with K J Granite and Tiles, Kattappana, Kanjirappally.